ഒരു 10 മിനിറ്റ് മുമ്പ് എനിക്കൊരു ഫോൺ കോൾ വന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. ഫോൺ കോൾ ഇങ്ങനെയാണ്. ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദർ മാരിയോ അല്ലേ? അതെ. ഒരു 100 ചില്ലറ ആളുകൾ അടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ മെമ്പറാണ് ഞാൻ. ഞാൻ പറഞ്ഞു ഓക്കെ. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ധ്യാനകേന്ദ്രം നടത്തിപ്പുകാരായ വൈദികരും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരുപാട് ആത്മായ ശുശ്രൂഷകരും ഉള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, താങ്കൾ കാര്യം പറയൂ. അതിനകത്ത് ചൂടേറിയ ചർച്ചയാണ് 2 ദിവസമായിട്ട് മാരിയോ ബ്രദർ. ഞാൻ ചോദിച്ചു എന്താണ് ചർച്ച? മാരിയോ ബ്രദർ 2 ദിവസമായിട്ടിട്ട വീഡിയോ അവരെല്ലാം അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെല്ലാം കൂടെ ഇനി ആശയപരമായി മാരിയോ ബ്രദറിനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് പോലെ തോന്നുന്നില്ല. ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇതുവരെയും അവർ മാരിയോ ബ്രദറിനെ കല്ലെറിഞ്ഞതും ഉപദ്രവിച്ചതുമൊക്കെ മൗദൂദിയാണ്, ട്രോജൻ കുതിരയാണ്, തീവ്രവാദിയാണ്, ചാരനാണ് എന്നൊക്കെ പറഞ്ഞല്ലേ. അതൊന്നും ഏക്കൂല എന്ന് തോന്നിയത് കൊണ്ട് ഇപ്പൊ ക്യാരക്ടർ അസാസിനേഷൻ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി താങ്കളെ ഒന്ന് ചീത്തയാക്കാൻ വേണ്ടിയുള്ള ഡിസ്കഷൻസ് അതിൽ നടക്കുന്നത് ഞാൻ അറിഞ്ഞു. അതൊരു തിന്മയായി പോകുന്നോ എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ മുൻകൂട്ടി അറിയിച്ച് ബ്രദർ ശക്തമായി പ്രാർത്ഥിക്കണം. 2 ഓപ്ഷനുണ്ട്. ഒന്ന്, ഇദ്ദേഹം എന്നെ ഇത് അറിയിച്ചിട്ട് എൻ്റെ പ്രതികരണം അറിയാനായിരിക്കാം, അല്ല എങ്കിൽ ജെന്യൂനായിട്ട് അറിയിച്ചതായിരിക്കാം. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഞാൻ ഉടനെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അതിൻ്റെ കാരണം ഇത്രേ ഉള്ളൂ. കോവിഡ് തുടങ്ങിയ കാലം, എനിക്ക് തോന്നുന്നു 2019 തുടക്കത്തിൽ കോട്ടയത്തുള്ള ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ശുശ്രൂഷകർക്ക് വേണ്ടി മാത്രം ഒരു മീറ്റിംഗ് നടത്തി. അതായത് പ്രത്യേകിച്ച് കേരളത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും ആത്മായരും പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ്. സാധാരണ ഇതുപോലുള്ള മീറ്റിംഗ് KCBC ആസ്ഥാനത്ത് നടത്താറുണ്ട്, മൗണ്ടിൽ നടത്താറുണ്ട്, ഓരോ രൂപതയിലും നടത്താറുണ്ട്. ചിലർ എന്നെ ഇൻവൈറ്റ് ചെയ്യും, ചിലപ്പോൾ എന്നെ ഒരിക്കലും ഇൻവൈറ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് പൊതുവെ ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ ഞാൻ അറിയാറുമില്ല. പക്ഷേ ഇത് കോട്ടയത്തായതുകൊണ്ടും അന്ന് ബിജു ബ്രദർ ഒരു പരിചയത്തിൻ്റെ പേരിൽ എന്നോട് ഇങ്ങനെ ഒരു മീറ്റിംഗ് കൊണ്ട് പങ്കെടുത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പോയി പങ്കെടുത്തു എന്നുള്ളതാണ്. അതിൽ പങ്കെടുത്ത അന്ന് എന്നെ ഏറ്റവും വേദനിപ്പിച്ച ഒരു മീറ്റിംഗാണ് ഞാൻ അങ്ങനെയുള്ളത് പങ്കെടുത്തത്. അത് ഇനീഷ്യേറ്റീവ് ചെയ്തത് ഇങ്ങനെയുള്ള മിഷണറിമാരാണ്. ആ ഒരൊറ്റ മീറ്റിങ്ങിൽ എന്നെ വേദനിപ്പിച്ച 2 കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ പ്രഗത്ഭമായ ഒരു ചാനലിൻ്റെ നടത്തിപ്പുകാരനായ ഒരു ആൽമായൻ അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് ക്ലാസ് എടുക്കുമ്പോൾ പറയുകയാണ്, ഇവിടെ ഇരിക്കുന്ന ഓരോ മിഷണറിമാർക്കും അല്ലെങ്കിൽ വചന പ്രഘോഷകർക്കും മിനിമം 5 മുതൽ 10 വരെ ഫേക്ക് ID ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഉണ്ടാകണം. എന്നിട്ട് ഏതെങ്കിലും തരത്തിൽ സഭയെ കുറ്റപ്പെടുത്തുന്ന നിരീശ്വരവാദികളോ സഭയെ കുറ്റപ്പെടുത്തുന്ന മറ്റു മതക്കാരോ പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ സഭയെ കുറ്റപ്പെടുത്തിയാൽ ഈ 5-10 ഫേക്ക് IDയിൽ നിന്ന് നിങ്ങൾ അങ്ങോട്ട് തിരിച്ച് നന്നായി ഉപദ്രവിച്ചോണം. അവരുടെ പ്രവാചകനെ കുറ്റപ്പെടുത്തി, അവരുടെ ദൈവങ്ങളെയും ദേവതകളെയും കുറ്റപ്പെടുത്തി, അവരുടെ പ്രത്യയശാസ്ത്രയും കുറ്റപ്പെടുത്തി നന്നായിട്ട് തിരിച്ചടിക്കണം. അതുകൊണ്ട് ഒരുപാട് ഫേക്ക് ID ഉണ്ടാകണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മുഖം അങ്ങെന്തോ ആയിപ്പോയി. കാരണം എനിക്ക് സങ്കടം തോന്നിയത് എൻ്റെ പൊന്നു കർത്താവിന്, നമ്മുടെ രക്ഷകനെ, സത്യദൈവത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് പടയാളികൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞത്.
എനിക്കിപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, ഞാൻ മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവിടെ ഒരു ധ്യാന കേന്ദ്രത്തിൻ്റെ നടത്തിപ്പുകാർ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അതിലധികം വേദനയാണ്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: സഭയ്ക്കെതിരെ ഇപ്പോൾ ഇഷ്ടംപോലെ നിരീശ്വരവാദികൾ തലപൊക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവമില്ലാത്തവർ തലപൊക്കുന്നുണ്ട്, സെക്കുലറുകാർ തലപൊക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുണ്ട്, അല്ലെങ്കിൽ ഹൈന്ദവരുണ്ട്, ഫനാറ്റിക്സുകളുണ്ട്. ഇതിനെല്ലാം നമ്മൾ നേരിടണം. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, കേരളത്തിൽ മിനിമം 1 ലക്ഷം സബ്സ്ക്രിപ്ഷനുള്ള യൂട്യൂബ് ചാനൽ ഫേസ്ബുക്കിൽ ക്രിസ്ത്യാനികൾ ആരൊക്കെ ഉണ്ടെന്ന് കണ്ടെത്തുക, ക്രിസ്തീയ വിശ്വാസത്തോട് താല്പര്യമുള്ള ആളുകളെ കണ്ടെത്തുക. ഇവരെല്ലാം ഒരു കൂട്ടായ്മയിൽ കൊണ്ടുവന്നിട്ട് സഭയ്ക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അയാൾക്കെതിരെ സൈബർ ആക്രമണം നടത്താൻ വേണ്ടി ഒരേ സമയത്ത് പലരായിട്ട് ഈ പല ചാനലുകളിൽ നിന്ന് ഇഷ്ടം പോലെ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്താൽ ആ തലപൊക്കിയവൻ്റെ മാനസിക വീര്യം ചോർന്നു പോവുകയും അവനെ ജനങ്ങൾ തള്ളിക്കളയുകയും അവന് പിന്നീട് ഒരിക്കലും സഭയ്ക്കെതിരെ മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു. ലക്ഷ്യം നല്ലതാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഈ ധ്യാനകേന്ദ്രം നടത്തിപ്പുകാരോടും അതുപോലെ തന്നെ ഈ ചാനൽ നടത്തിപ്പുകാരോടും ആത്മായരോടും വൈദികരോടും പറയുന്നു, ലക്ഷ്യം നല്ലതാണ്, കർത്താവിൻ്റെ മഹത്വം ഉയർത്തിക്കാട്ടുക, സഭയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷേ സ്വീകരിച്ച മാർഗം പാടേ ഫ്ലോപ്പായി പോയി. കാരണം തമ്പുരാൻ നോക്കുന്നത് ലക്ഷ്യം മാത്രമല്ല, നമ്മൾ സ്വീകരിച്ച മാർഗം തമ്പുരാൻ നോക്കും. ഇന്ന് സഭ അനുഭവിക്കുന്ന ഒരു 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 സങ്കടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഫേക്ക് വഴിയിലൂടെ കള്ളത്തരത്തിലൂടെ കർത്താവിനെ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതാണ്. ഈ മടിയിൽ കനമില്ലാത്തവന് ഭയം ഉണ്ടാവരുത്. നമ്മൾ സത്യത്തിലാണ് നിലനിൽക്കുന്നതെങ്കിൽ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? അല്ലെങ്കിൽ പോലും മറ്റു മതക്കാരെയും മറ്റു സമുദായക്കാരെയും മറ്റ് ഗ്രൂപ്പുകളെയൊക്കെ ഭയന്നു കഴിഞ്ഞാൽ അതിനർത്ഥം എന്നാണെന്നറിയോ? നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ ഉറപ്പില്ല എന്നാണ്. 100% ഉറപ്പില്ലാത്തത് കൊണ്ടാണ് തുമ്മിയാ തെറിക്കുന്നതാണോ ഇതെന്നുള്ള പേടി നിങ്ങൾക്ക്. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. ഉറച്ച ബോധ്യമുള്ളവൻ, കർത്താവിനെ പ്രതി ഇങ്ങനെ എന്താ ഫയറായിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഫേക്ക് ID ഉണ്ടാക്കിയൊന്നും ചെയ്യണ്ട. ഞാൻ ഇത്രയും പറഞ്ഞു എന്തിനാണെന്നും കൂടെ കൂട്ടുകാരോട് പറയാം. ഇന്ന് എനിക്ക് ലഭിച്ച ഫോൺ കോളും ഇതുമായി ഞാൻ കണക്ട് ചെയ്തിട്ടൊരു കാര്യം പറയട്ടെ. അന്ന് ഞാൻ പങ്കെടുത്ത മീറ്റിങ്ങിൽ ഇവരിത് പറഞ്ഞു. അതിനുശേഷം ഒരുപാട് മീറ്റിംഗ് ക്രിസ്റ്റീനിൽ വെച്ചും പല ധ്യാനേന്ദ്രങ്ങളിൽ വെച്ചും പലയിടത്തും വെച്ചിട്ട് നടന്നിട്ടുണ്ട്. അതെനിക്ക് ഓരോ കൂട്ടുകാരും അപ്പം എന്നെ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഈ മീറ്റിങ്ങിലെല്ലാം ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിപ്പോൾ പറയാനുള്ള കാരണം ഇവരിത് എനിക്കെതിരെയും പ്രയോഗിച്ചു എന്നുള്ളതാണ്. അതായത് ഞാനടക്കം പങ്കെടുത്ത മീറ്റിങ്ങിൽ ഇവർ പഠിപ്പിച്ച സൂത്രം എനിക്കെതിരെയും പ്രയോഗിച്ചിട്ടുണ്ട്. എപ്പോൾ മാരിയോ മൗദൂദിസ്റ്റോ എന്ന ലേഖനം വന്നപ്പോൾ ഒരേ സമയത്ത് കുറേ കാത്തലിക് ഗ്രൂപ്പുകൾ ഇതങ്ങ് കയറി വന്നു. ഒരേ സമയത്ത് ഇപ്പോൾ ഈ വയനാട്ടിലെ തറക്കല്ലിട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് കഴിഞ്ഞ മാസം ഒരേ സമയത്ത് കുറേ ചാനലുകളിൽ മാരിയോ തീവ്രവാദിയാണെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ ഇത്രയും പറയാനുള്ള കാരണം എൻ്റെ കൂട്ടുകാരോടാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, ഞാനും പ്രതീക്ഷിച്ചിരിക്കുന്നു, ഈ ദിവസങ്ങളിൽ നല്ല ഒരു കൊടുങ്കാറ്റ് പോലെ ഒരാൾക്ക് മിനിമം ഒരു 10 ഫേക്ക് ID വെച്ച് കേരളത്തിലുള്ള എല്ലാ ക്രിസ്തീയ ചാനലുകളും ഒരുമിച്ച് കൂടി, പ്രത്യേകിച്ച് കരിസ്മാറ്റിക് ബെൽറ്റ്, ഞാൻ കരിസ്മാറ്റിക്കാരെ മൊത്തം കുറ്റപ്പെടുത്തുകയല്ല, അതിനകത്ത് ഇങ്ങനെയുള്ള കൃത്രിമമുള്ളവരുടെ ബെൽറ്റ് സ്ട്രോങ് ആണ്. ഓരോ ഓരോ ആളുകളുടെ ആരാധകർ കുറേ പേരുണ്ട്. അതായത് ഓരോ കരിസ്മാറ്റിക് ഗുരുക്കന്മാർക്ക് വലിയൊരു ആരാധന ശൃംഖലയുണ്ട്. അവരെല്ലാം കൂടെ നിന്നിട്ട് അടുത്ത ഒരു അക്രമം ആ കൂട്ടത്തിൽ കുറേ പെന്തക്കുസ്താരെയും നിരീശ്വരവാദികളെല്ലാം കൂട്ടിപ്പിടിച്ച് ഒരു സംഭവം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നങ്ങനെ ഒരു ഇൻഫർമേഷൻ എനിക്ക് തന്നതാണ്. ഭയപ്പെടേണ്ട കാര്യമില്ല. ആസ് എ പ്രവാചകൻ, ഒരു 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 പ്രോഫറ്റായി നിന്നുകൊണ്ട് മുൻകൂട്ടി ദൈവം എനിക്കത് വെളിപ്പെടുത്തി. എനിക്കൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഓരോരുത്തരോടും പറയാനുണ്ട്, നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കണം. എനിക്കിത്രേ ഉള്ളൂ. ഇതെല്ലാം ഓരോ തരത്തിൽ ഇത് വരുമ്പോഴും അത് താങ്ങാനുള്ള ശക്തിയും പൂർവാധികം ഉജ്ജ്വലതയോടെ കർത്താവിൻ്റെ വചനം പറയാനുള്ള മനക്കരുത്തിനും ആരോഗ്യത്തിനും ജ്ഞാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന റിക്വസ്റ്റ് മാത്രമാണ്. അപ്പോൾ ഇതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഒരുപാട് പേര് കമൻറ്റിലായിട്ടും വാട്സപ്പിലായിട്ടും ഫേസ്ബുക്കിൽ ഇൻബോക്സിലൊക്കെ ആയിട്ട് എന്നോടൊരു കാര്യം വന്ന് പറയുന്നത്, താങ്കൾ എങ്ങനെയെങ്കിലും ഒരു പെന്തക്കുസ്ത് ആരാധനക്കൊന്ന് പങ്കെടുക്കുക, ഒരു പ്രൊട്ടസ്റ്റൻ്റ് ആരാധനക്ക് പങ്കെടുക്കുക, അപ്പം നിങ്ങൾക്ക് സത്യസഭ ഏതാണെന്ന് മനസ്സിലാകും. തെറ്റിദ്ധരിക്കല്ലേ അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, താങ്കൾ ഏത് സഭക്കാരനാണെങ്കിലും ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് പെന്തക്കുസ്ത് പ്രൊട്ടസ്റ്റൻ്റ് സഭയെക്കുറിച്ച് നന്നായി അറിയാം. 1999 ഞാൻ ആദ്യം കുറേ നാൾ ജീവിച്ചത് ഡോക്ടർ KP യോഹന്നാൻ്റെ കൂടെയായിരുന്നു, GFA gospel for Asia. അന്ന് അദ്ദേഹം മെത്രോപോലിത്തൊന്നും ആയിട്ടില്ല, ഒരു വൈദികം പോലും ആയിട്ടില്ല, ഒരു പ്രൊട്ടസ്റ്റൻ്റ് പാസ്റ്റർ തന്നെയായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നാളുണ്ടായിരുന്നത് പാസ്റ്റർ BA തമ്പിയുടെ കൂടെയായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി, രണ്ടുപേരും ഇപ്പം മരിച്ചുപോയല്ലോ അല്ലേ. BA തമ്പിയുടെ കൂടെയായിരുന്നു. ഞാൻ ഗോവയിൽ അവരുടെ കൂടെ ബൈബിൾ കോളേജ് വരെ പഠിച്ചിട്ടുണ്ടെന്ന് ഓർക്കണം. അറിയാമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മോന് ബിജുവും അതുപോലെ തന്നെ മരുമോൻ മാർട്ടിനൊക്കെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചോളൂ. അതിനേക്കാൾ ഉപരി ഞാൻ പാസ്റ്റർ ഡി മോഹനൻ്റെ കൂടെ ഉണ്ടായിരുന്നു, വിനയാട് വർക്കേഴ്സ് ചർച്ചിൽ കുറച്ച് നാളുണ്ടായിരുന്നു. ഇങ്ങനെ അത്യാവശ്യം കൊള്ളാവുന്ന ഇന്ത്യയിലെ പ്രഗത്ഭരായ പ്രോട്ടസ്റ്റന്റ് പെന്തക്കുസ്ത് പാസ്റ്റർമാരുടെ കൂടെ നടക്കുകയും ജീവിക്കുകയും ഇടപഴകുകയും ആരാധനയും ഒക്കെ ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഓടിയങ്ങ് വന്നൊരു പെന്തക്കുസ്ത് പള്ളി കയറി നാല് ചാട്ടും ശറ പുറം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്ക് എൻ്റെ മനസ്സങ്ങ് മാറി ഞാൻ കത്തോലിക്ക സഭ വിടുന്നൊന്നും ചിന്തിക്കേണ്ട. അതിൻ്റെ ഒരു കാരണം, ഞാൻ ജനിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ വയനാട് എൻ്റെ ശരീരം കൊണ്ട് ജനിച്ച സ്ഥലം, ആത്മീയമായി ഞാൻ ജനിച്ച സ്ഥലം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ആട്ടുതൊട്ടിൽ എന്ന് വേണമെങ്കിൽ വിളിച്ചോളൂ. ഇവിടെ ഞാൻ ജനിച്ച് വീണത് നായിക്കമ്പറമ്പിലച്ഛൻ്റെയും പനക്കലച്ഛൻ്റെയും വല്യച്ഛൻ്റെ ഒക്കെ മടിയിലാണ് ആത്മീയമായി. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ തലത്തൊട്ടപ്പന്മാരുടെ കൂടെയാണ് ഞാൻ ജീവിച്ച് വളർന്നത്. ആ എന്നോട് നിങ്ങൾ തൽക്കാലം വന്നിട്ട് ഈ ആരാധനയിൽ പങ്കെടുത്ത് ഇപ്പം അങ്ങ് ശരിയാവും എന്നൊന്നും ഇങ്ങനെ കുറേ ഉപദേശിക്കല്ലേ. സ്ഥിരം ഇതിങ്ങനെ കുറേ കോളും കുറേ ഉപദേശം വന്നതുകൊണ്ട് ഞാനത് പറയേണ്ടി വരുന്നു. എനിക്ക് അത്യാവശ്യം നന്നായിട്ട് എന്താണ് പ്രൊട്ടസ്റ്റൻ്റ് സഭ എന്നറിയാം. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുക എന്താ അഹങ്കാരത്തോടെ പറയുന്നത്. ഇത് അഹങ്കാരമല്ല. ഒന്നും പറയാതിരുന്ന് കഴിയുമ്പോഴേക്കും ഞാൻ എന്തോ തെറ്റുകാരനാണെന്ന് നിങ്ങൾ വിധിക്കുമ്പോൾ എൻ്റെ ഭാഗത്തുള്ള ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞല്ലേ പറ്റൂ. ഇതിന് അഹങ്കാരമായിട്ടോ ധിക്കാരമായോ എടുക്കണ്ട. പ്രൊട്ടസ്റ്റൻ്റ് സഭയെക്കുറിച്ച് പഠിച്ചാൽ ഞാൻ നന്നാകും എന്നത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. അല്ലെങ്കിൽ തന്നെ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് വചനം അറിയാമല്ലോ. വചനം എന്നെ പറഞ്ഞാൽ എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുത്തനും എൻ്റെ അടുത്ത് വരില്ല. ഞാൻ ഏതെങ്കിലും സഭയിൽ പോകണമെങ്കിൽ പിതാവ് ആകർഷിച്ചാലേ പോകുള്ളൂ. അതിന് നിങ്ങൾ കിടന്ന് വെപ്രാളപ്പെട്ടിട്ട് ഉപദേശിച്ചിട്ട് എന്താ കാര്യം? എൻ്റെ പിതാവ് എന്നെ ആകർഷിച്ചു, ഞാൻ കത്തോലിക്കനാണ്, ഞാൻ കത്തോലിക്ക സഭയിൽ തന്നെ മരണം വരെ കാണും. എൻ്റെ ചങ്കിലെ ചോര, എൻ്റെ ജീവൻ്റെ തുടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കത്തോലിക്ക സഭ തന്നെയാണ്. ഞാൻ ഇവിടെ തന്നെ കാണും. എത്രത്തോളം ഞാൻ ഇനി എന്നെ സഭയിൽ നിന്ന് അകാരണമായിട്ട് എങ്ങനെ പുറത്താക്കാൻ പറ്റും? ഞാനൊരു വിശ്വാസിയാണ്, ഞാനൊരു സുവിശേഷകനാണ് ഒഫീഷ്യലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു സർക്കുലർ അങ്ങ് വായിക്കാം, അവനെ ബാൻ ചെയ്തെന്നൊക്കെ. വെറും ഒരു വിശ്വാസിയാണ്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കത്തോലിക്കനായി തന്നെ ജീവിക്കുകയും മരിക്കുകയും ചെയ്യും കേട്ടോ. മൂന്നാമത് ഒരു ആരോപണം വന്നിരിക്കുന്നത്, താങ്കൾ ഇതിനു മുമ്പ് ഒരുപാട് ക്ലാസ്സുകളിൽ ഖുർആൻ കോട്ട് ചെയ്തു, ഖുർആൻ കോട്ട് ചെയ്തു, അത് മഹാപാപമായി പോയി എന്നാണ്. ഖുർആൻ കോട്ട് ചെയ്യുന്നത് മഹാപാപമാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു? 10 കൽപ്പനയിലുണ്ടോ നിങ്ങൾ ഖുർആൻ കോട്ട് ചെയ്യരുതെന്ന്? അല്ല, എനിക്ക് മനസ്സിലാകാൻ ചോദിക്കാം.
ഞാൻ പലപ്പോഴും കോട്ട് ചെയ്തിട്ടുണ്ട്, ഇനി കോട്ട് ചെയ്യുകയും ചെയ്യും. ആര് പറഞ്ഞാലും കോട്ട് ചെയ്യും. തമാശ ഇതല്ല, എന്നോട് ഖുർആൻ കോട്ട് ചെയ്യരുത് എന്ന് പറയുന്ന അപ്പോളജറ്റിക് ലീഡേഴ്സ് ഉണ്ടല്ലോ, അകത്തോലിക്കരും കത്തോലിക്കരുമായ ഈ മുസ്ലിമീങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നതോ തിരിച്ചു ചോദിക്കുന്നതോ ആയ ക്രിസ്ത്യാനികൾ, അവരെല്ലാം പ്രസംഗിക്കാൻ വേണ്ടി കോട്ട് ചെയ്യും. അതായത് ഖുർആനിൻ്റെ പൊള്ളത്തരം കാണിക്കാൻ വേണ്ടി അവർ കോട്ട് ചെയ്യും. പക്ഷെ ഖുർആൻ കോട്ട് ചെയ്യുന്നത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ആരും കോട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് നെഗറ്റീവ് അർത്ഥത്തിൽ കോട്ട് ചെയ്യാം, ഞാൻ എവിടെയെങ്കിലും പോസിറ്റീവായി കോട്ട് ചെയ്താൽ അത് തെറ്റെന്ന് പറയുന്നതിൽ ന്യായമില്ല. ഞാൻ രണ്ടർത്ഥത്തിലും കോട്ട് ചെയ്തിട്ടുണ്ട്. എവിടെയെല്ലാം ഖുർആനിൻ്റെ പൊള്ളത്തരം കാണിക്കേണ്ടി വന്നിട്ടുണ്ട് അപ്പോഴൊക്കെ ഖുർആൻ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഞാൻ ക്രിസ്തു മതം സ്വീകരിച്ച നിമിഷം മുതൽ ഇന്ന് വരെ 28 വർഷം കോട്ട് ചെയ്യേണ്ടി വന്നത്. അതിലുള്ള യേശുവല്ല ബൈബിളിലുള്ള യേശുവാണ് ശരി, അതുകൊണ്ട് ഞാൻ യേശുവിനെ സ്വീകരിച്ചെന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനിയും അത് തുടരും, ഞാൻ കോട്ട് ചെയ്യും. ഞാൻ വായിക്കുന്നത് പോലെ ഖുർആൻ വായിക്കാൻ പറ്റാത്തതുകൊണ്ട് അസൂയാണെങ്കിൽ പിന്നെ അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഇനിയും കോട്ട് ചെയ്യും. അടുത്തൊരു കാര്യം കൂടെ പറയാം. ചില സ്ഥലങ്ങളിൽ പോസിറ്റീവ് കാര്യങ്ങൾക്ക് ഞാൻ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങൾ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുകയാണെന്ന് വിചാരിക്കുക. ആ മോട്ടിവേഷൻ ക്ലാസ്സിൽ ഒരുപാട് മുസ്ലിമീങ്ങൾ കാണും, ഹിന്ദുക്കൾ കാണും, ക്രിസ്ത്യാനികൾ കാണും. അങ്ങനെ വരുമ്പോൾ ഇവരെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി മുസ്ലിങ്ങൾക്ക് ഖുറാനിൽ നിന്നൊരു കോട്ടും, അതുപോലെ തന്നെ ഹിന്ദുക്കൾക്ക് ബൈബിളിൽ അല്ല സോറി ഗീതയിൽ നിന്നൊരു കോട്ട്, അല്ലെങ്കിൽ രാമായണം മഹാഭാരതത്തിൽ നിന്നൊരു കഥ വല്ലതും എടുക്കും. ഇനി അതല്ല എങ്കിൽ ഞാൻ വേദങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു ശ്ലോകം എടുക്കും. ഇതൊന്നുമല്ല വല്ല ചാണക്യസൂത്രമൊക്കെ എടുക്കും. ഇതൊന്നും ചിലപ്പോൾ ഞാൻ തിരുവള്ളുവരിൻ്റെ തിരുക്കുറളിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് പറയും. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുള്ളിടത്ത് ഞാൻ ബൈബിൾ കോട്ട് ചെയ്ത് പറയും. ഇത് പൊതുജനം എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവരെ ഞാൻ മതം നോക്കിയല്ല നല്ലത് പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും അത് പറയും. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്താ സർക്കുലർ ഇറക്കുമോ? ഇറക്കിക്കോളൂ. ഞാൻ മാറി നിന്നിട്ടുണ്ട് ആ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നെഗറ്റീവായിട്ട് ഉദ്ധരിക്കേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ നെഗറ്റീവായിട്ട് ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇനിയും ഉദ്ധരിക്കും. അതാണ് എൻ്റെ ജീവിതം. പോസിറ്റീവായിട്ട് ഉദ്ധരിക്കേണ്ടി വരുന്നിടത്ത് ഞാൻ പോസിറ്റീവായി ഉദ്ധരിച്ചിട്ടുണ്ട്, ഇനിയും അത് തുടരുകയും ചെയ്യും. അത് തടുക്കാമെന്ന് ആരും കരുതണ്ട. കാരണം എന്നെ വിളിച്ചവൻ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. അപ്പം മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുമ്പം അയൽക്കാരനെ ഹിന്ദുവോ മുസ്ലിമോ എന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല, അയൽക്കാരനെ സ്നേഹിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അതേത് മതം ജാതി എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. അപ്പോൾ എൻ്റെ അയൽക്കാരനായ ഒരു മുസ്ലിം വിഷമിച്ച് എൻ്റെ അടുത്ത് വരുമ്പോൾ അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ ഞാൻ ഖുർആനിൽ നിന്നൊരു വാക്ക് പറഞ്ഞെന്ന് വരും. എൻ്റെ അയൽക്കാരനായ ഒരു ഹിന്ദു ഒരു ആശ്വാസത്തിന് എൻ്റെ മുമ്പിൽ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ഗീതയിൽ നിന്ന് കോട്ട് ചെയ്തിട്ട് പറഞ്ഞെന്ന് വരും ആശ്വാസവാക്ക്. അതിലൊന്നും ആരും എത്ര എതിർത്തിട്ടും ഒരു കാര്യമില്ല. ഇനിയും ഞാനൊന്നും കൂടെ പറഞ്ഞോട്ടെ മിഷണറിമാരോട്, ഈ തീവ്രവാദ മിഷണറിമാരോട്, ഇപ്പോൾ ഖുർആനിൽ നിന്നൊരു വാക്ക് ഞാൻ കോട്ട് ചെയ്തതിൻ്റെ പേരിൽ നഷ്ടപ്പെടുന്ന വിശ്വാസമാണ് ക്രിസ്ത്യാനികൾക്കുണ്ടെങ്കിൽ അതെന്ത് വിശ്വാസമാണ്? അല്ല, എനിക്കറിയാമല്ലോ എൻ്റെ. ഇനി ഖുർആനിൽ നിന്ന് ഞാൻ കോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ബൈബിളിലും വലുത് ഖുർആനാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലായിടത്തോളം എവിടെയോ ഒരു തെറ്റിദ്ധാരണ ക്രിസ്ത്യാനികളുടെ ഉള്ളിൽ കിടപ്പുണ്ട്, ഖുർആനിൽ എന്തോ ശക്തിയുണ്ടെന്ന്, മറ്റ് മതഗ്രന്ഥങ്ങളിൽ എന്തോ ശക്തിയുണ്ടെന്ന് ഒരു പേടി. സത്യം പറഞ്ഞിപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത് ബൈബിളിനെയാണോ മറ്റു മതഗ്രന്ഥത്തെയാണോ? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക.
നിങ്ങളങ്ങനെ മറ്റു മതഗ്രന്ഥത്തെ പേടിക്കുകയാണെങ്കിൽ അതിനർത്ഥം അതിനെന്തോ ശക്തി കൂടുതലും, നിങ്ങളുടെ കയ്യിലുള്ളതിനേക്കാൾ ശക്തി കൂടുതലുണ്ടെന്നല്ലേ? എന്തിനിങ്ങനെ പേടിക്കുന്നത്? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പണ്ട് കാലത്ത് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ബൈബിളിനെ മുസ്ലിങ്ങൾ പേടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാര്യം അത് വായിച്ച് സത്യം അറിഞ്ഞാൽ ക്രിസ്ത്യാനിയായി പോകുന്നുള്ള പേടി ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്തു. ഇപ്പം നിങ്ങളങ്ങനെ പേടിക്കുന്നു, ഖുർആനെ പേടിക്കുന്നു. കാരണം ഖുർആൻ വായിച്ചാൽ എല്ലാവരും കൂടെ മുസ്ലിം ആകുമെന്നുള്ള പേടിയുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ വിശ്വാസത്തിൽ വേരുറച്ചിട്ടില്ല എന്നതാണ്. വേരുറച്ച ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ കൈ പിടിച്ച് അവൻ നടന്നാൽ അവനൊന്നും ഏക്കാൻ പോണില്ല. പരിശുദ്ധ പിതാവ് ഇപ്പം മാർപ്പാപ്പ തുർക്കി പോയിട്ട് ഖുർആൻ എടുത്ത് കൈ പിടിച്ചു, അത് ചുംബിച്ചു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുത്തു, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിന് വല്ല സംഭവം ഉണ്ടായോ? അല്ല, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഒരുപക്ഷെ ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ നല്ല ദൈവശാസ്ത്രം അറിയാവുന്നവർ ചിന്തിക്കുക, അല്ല മാരിയോ ബ്രദർ, അത് പാവപ്പെട്ട സാധാരണ വിശ്വാസികൾക്കൊക്കെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടർച്ച അത് ഇത്. അപ്പം ഞാൻ പറഞ്ഞുതരാം, സാധാരണ വിശ്വാസികളുടെ വിശ്വാസം ഉറപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് പോയി ചെയ്യാദ്യം. അതായത് ഖുർആൻ കണ്ടപ്പോഴേക്ക് വിശ്വാസം ഇളകി പോകുന്ന ക്രിസ്ത്യാനികൾ അങ്ങനെ നിർത്തിയേ പറ്റുമോ? ഇവർക്ക് എന്തെങ്കിലും ഒരു റൂട്ട് ഉണ്ടാവണ്ടേ? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് മറ്റു മതത്തെ കുറ്റപ്പെടുത്തുന്നതിന് പകരം, മറ്റു മതങ്ങളെല്ലാം തെറിവിളിക്കുന്നതിന് പകരം ആദ്യം ചെയ്യേണ്ടത് സ്വന്തം വിശ്വാസികളുടെ വിശ്വാസം ഉറച്ചോ എന്നൊന്ന് പരിശോധിക്കുക. അതിനെവിടെ സ്വന്തം വിശ്വാസികൾക്ക് ആർക്കെങ്കിലും ഇപ്പോഴും വിശ്വാസം എന്താണെന്നറിയാവോ? അത്തേട്ടറിയില്ല. ദേഷ്യപ്പെടല്ലേ? 28 വർഷമായിട്ട് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധ്യാന കേന്ദ്രത്തിൻ്റെ സെൻറ്ററിൽ ഇന്നും കിടന്നുറങ്ങുന്ന ഞാനൊരു കാര്യം പറയാം, 98% ക്രിസ്ത്യാനികൾക്കും ക്രിസ്ത്യായ വിശ്വാസം എന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഓടി വരാനും കൈയടിക്കാനും സ്തുതിക്കാനും വിശ്വസിക്കുക രക്ഷകാന്നൊക്കെ പറഞ്ഞ് ചാടാനും ഒക്കെ അറിയാവുന്നേ ഉള്ളൂ. പക്ഷേ the Christology അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിയുടെ പൂർണ്ണ അറിവ്, അവൻ മരിച്ചു അവൻ അതിങ്ങനെ പറയും, പക്ഷെ പൂർണ്ണ അറിവ് ഇപ്പോഴും ഇല്ല എന്ന് വിധി എഴുതാൻ മാരിയോ ആരാ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. ചിന്തിച്ചോളൂ. ഞാൻ ഈ നോമ്പ് കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് നല്ല കുറേ ടോക്കുകൾ ദൈവം അനുവദിച്ചാൽ ആരോഗ്യം തന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ ഒരു സംശയത്തിന് ചിന്തിപ്പിക്കാൻ വേണ്ടി മാത്രം പറയാം, ലോകത്തിലുള്ള സകല മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണോ എന്ന് ചോദിച്ചാൽ നിങ്ങളെന്ത് പറയും? അതേന്നല്ലേ പറയുള്ളൂ. ലോകത്തിലുള്ള സകല മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണെന്ന് ചോദിച്ചാൽ അതേന്നല്ലേ പറയുള്ളൂ. ഓ, അതേ നിങ്ങൾ തന്നെ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ എന്താ പറയുക? അവിടുത്തെ ഏകപുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയും. അപ്പോൾ വിശ്വാസ പ്രമാണത്തിൽ ദൈവത്തിന് ഒറ്റ മോനും അല്ലാത്തപ്പോൾ എല്ലാവരും മക്കളെന്ന് പറയുന്നത് എന്ത് വിശ്വാസം? ചിന്തിക്കാൻ വേണ്ടി ഒരു ചിന്ത കിട്ടുന്നതേ ഉള്ളൂ. ടോക്കുകൾ പിന്നീട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ആരോഗ്യവും സാഹചര്യവും ഒത്തുവരുന്നതനുസരിച്ച് ഞാൻ അപ്ലോഡ് ചെയ്യും. ഞാൻ എന്തിനാ ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും പറയുന്നു, വിശ്വസിക്ക് വിശ്വസിക്ക് വിശ്വസിക്കുമെന്ന് പറഞ്ഞ് നടന്നാൽ പോരാ, എന്ത് വിശ്വസിക്കണം എന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാനും കൂടെ കുറച്ച് അറിവും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവണം. അതില്ലാത്തത് കൊണ്ടാണ് ഖുർആൻ കോട്ട് ചെയ്ത മഹാപാപം മഹാപാപം എന്ന് വിളിച്ച് പറയുന്നത്. ഖുർആൻ മാത്രമല്ല, ഗീതയും കോട്ട് ചെയ്തിട്ടുണ്ട്, രാമായണവും മഹാഭാരതവും പുരാണങ്ങളും ഇതിഹാസങ്ങളും തൽമൂദും ത്രിപിടകവും ആഭിധമ്മ പിതകവും ഈ ഭൂമിയിലുള്ള എല്ലാ മതഗ്രന്ഥങ്ങളും. ചിലപ്പോഴൊക്കെ ഞാൻ ശ്രീ ഗുരു ഗ്രന്ഥ സാഹിബും കോട്ട് ചെയ്യാറുണ്ട്. അതിനിയും മോട്ടിവേഷൻ സ്പീച്ചിൽ ഞാൻ കോട്ട് ചെയ്യും. ഇതൊക്കെ മാരിയോ നിർത്തി എന്നൊക്കെയുള്ള പ്രചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. മൂന്നാമത്തെ ഒരു കാര്യം ഈ വീഡിയോയിൽ എനിക്ക് പറയേണ്ടത്, ഇപ്പോൾ കുറേ മുസ്ലിമീങ്ങൾ നിരന്തരം കമൻറ്റ് എഴുതി കൊണ്ടിരിക്കുന്നു. ഫേസ്ബുക്കിലും യൂട്യൂബിലും നിങ്ങൾക്ക് കാണാം. കമൻറ്റാണ് കൂടുതലും അവരെഴുതുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിക്കക്കള്ളി ഇല്ലാണ്ടായപ്പോൾ അവൻ കാസ പറഞ്ഞത് കേട്ട് പ്രസംഗം തുടങ്ങിയെന്ന്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിക്കക്കള്ളി ഇല്ലാണ്ടായപ്പോൾ കാസ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ പ്രസംഗം തുടങ്ങി. എൻ്റെ പൊന്നു മുസ്ലിം സഹോദരങ്ങളെ, ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ കാസ പറഞ്ഞിട്ടൊന്നുമല്ല ഇത് പറയുന്നത്.
അല്ലെങ്കിലും നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഇത് ശരിക്കും ശ്രദ്ധിച്ച കാസയുടെ തത്വത്തിനെതിരായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ക്രിസ്സംഗികളെന്ന് വിളിക്കുന്ന വിശ്വാസ തീഷ്ണത കൂടിയവരുടെ ചില ആശയങ്ങൾക്കെതിരാണ് ഞാനിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടും രണ്ടാണെന്ന് പറയുന്നിടത്ത് ഒരാളെക്കുറിച്ചുള്ള രണ്ട് വിശേഷണമാണെന്ന് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടുള്ളൂ, അന്നും പറഞ്ഞിട്ടുള്ളൂ. നിക്കക്കള്ളി ഇല്ലാണ്ട് പറഞ്ഞൊന്നല്ല, ഞാൻ മാനസാന്തരപ്പെട്ട കാലം മുതൽ പറയുന്ന സെയിം സംഗതി ഇപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ, വേറൊരു രൂപത്തിൽ അവതരിപ്പിച്ചെന്നേ ഉള്ളൂ. I repeat, വേറൊരു രൂപത്തിൽ അവതരിപ്പിച്ചു. കത്തോലിക്ക സഭ ആരെയും നോവിക്കാതെ സ്നേഹത്തിൽ സത്യം സംസാരിക്കാൻ എന്നെ പഠിപ്പിച്ച പരിശുദ്ധ സഭയാണ്. I repeat, സ്നേഹത്തിൽ സത്യം സംസാരിക്കാൻ എന്നെ പഠിപ്പിച്ച സഭ. സ്നേഹത്തിൽ സത്യം സംസാരിച്ച് ക്രിസ്തുവിലേക്ക് ഓരോരുത്തരെയും വളർത്തുന്ന ഒരു സഭ. ഒന്നും കൂടെ പറഞ്ഞ കാരുണ്യ സഭ. ആരാധനാ കേന്ദ്രമുള്ളതുപോലെ തന്നെ ആതുര ശുശ്രൂഷയുള്ള സഭ. ഒരു പള്ളി ഉണ്ടെങ്കിൽ അതിനടുത്ത് ചിലപ്പോൾ വൃദ്ധമന്ദിരവും കാണും, ഹോസ്പിറ്റലും കാണും, ക്ലിനിക്കുകളും കാണും, ഒക്കെ കാണും. അപ്പോൾ അവിടെ വരുന്നവർ, പള്ളിയിൽ വരുന്നവർ ക്രിസ്ത്യാനികൾ മാത്രമായിരിക്കും. പക്ഷേ ആതുര സേവനത്തിന് വരുന്നവർ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ബുദ്ധിസ്റ്റും ജൈനിസ്റ്റും ഒക്കെ കാണും. ഇവരോടെല്ലാം സ്നേഹത്തോടെ പെരുമാറാനും ഇവിടെയെല്ലാം സ്നേഹത്തോടെ ശുശ്രൂഷിക്കാനും പഠിപ്പിച്ച സഭയിലെ ഒരംഗമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും വേദനിപ്പിക്കാതെ സംസാരിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പറഞ്ഞ ആശയം ആരെയും പേടിച്ചിട്ടൊന്നുമല്ല. ഞാൻ അന്നും ഇന്നും ഒരേ കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഈസാ നബിയെക്കുറിച്ച് പഠിച്ചു, അത് പൂർണ്ണമായി ഈസാ നബി യേശു ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കുന്നു, ഞാൻ ബൈബിൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. അതൊന്നും ആരെയും പേടിച്ചിട്ടാണെന്നൊന്നും പറഞ്ഞ് മുസ്ലിങ്ങൾ ചുമ്മാ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കണ്ട. പണ്ട് കാലങ്ങളൊക്കെ മുസ്ലിങ്ങൾ ഇങ്ങനെ കമൻറ്റ് എഴുതുമ്പോഴേക്ക് ക്രിസ്ത്യാനികൾ തെറ്റിദ്ധരിക്കുമായിരുന്നു, ഓഹോ പറഞ്ഞു ശരിയാണോ. ഇപ്പോൾ കുറേ മുസ്ലിങ്ങൾ തന്നെ കയറിയിട്ട് പറയും, ഇവനെ ഞങ്ങൾ പറഞ്ഞു വിട്ട തീവ്രവാദിയാണ്, ഇവൻ ക്രിസ്ത്യാനിറ്റികളെ പരസ്പരം പിരിക്കാൻ വേണ്ടി പോയിരിക്കുന്നതാണ്, ഇവൻ സ്വന്തമായി സഭ ഉണ്ടാക്കാൻ പോയതാണ് എന്നൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങൾ എഴുതി പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ എഴുതി പിടിപ്പിക്കുന്ന മുസ്ലിങ്ങളുടെ ചിന്ത എന്താണെന്നറിയോ? ഇത് വായിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇവനിൽ സംശയമുണ്ടാകും, ഇവനെ എല്ലാവരും കൂടെ അങ്ങ് പിടിച്ചിപ്പോൾ വിഴുങ്ങും സെറ്റാക്കും എന്നും വിചാരിച്ച് എഴുതുന്നത്. നിങ്ങളുടെ ഈ തന്ത്രവും സൂത്രവും ഒക്കെ വളരെ ഭംഗിയായിട്ട് ഇപ്പോഴത്തെ ക്രിസ്ത്യാനികൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി നിങ്ങൾ അങ്ങനെ എഴുതിയിട്ടൊന്നും രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട. ഞാൻ പച്ച മനുഷ്യനായിട്ട് നിങ്ങളുടെ മുമ്പിൽ തന്നെയുണ്ട്, എല്ലാവിടെയും ഇറങ്ങി നടക്കുന്നുണ്ട്, എൻ്റെ വീടറിയാം, എൻ്റെ ഓഫീസറിയാം, ഓഫീസുകളറിയാം. അതുകൊണ്ട് എന്തെങ്കിലും സംശയമുള്ളവർക്ക് നേരിട്ട് വന്ന് ക്ലിയർ ചെയ്യാം. നിങ്ങളിങ്ങനെ എഴുതി പിടിപ്പിച്ചതുകൊണ്ടൊന്നും ഇനി ക്രിസ്ത്യാനികൾ തെറ്റിദ്ധരിക്കാനും ഉപദ്രവിക്കാനും വരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും. എനിക്ക് അവരോട് സങ്കടമുണ്ട്. സങ്കടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ഇങ്ങനെയൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് എനിക്കറിയാം. കാരണം മാരിയോ പൊതുവെ എന്തെങ്കിലും നല്ല കാര്യം ചിന്തിക്കുക, നല്ല കാര്യം പറയുക, നല്ലത് ചെയ്യുക, കടന്നു പോകുന്ന ആളല്ലേ. ഇപ്പോൾ ചെറിയ ചെറിയ ഈ ചില്ലി ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറയുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ആരോപണങ്ങളൊക്കെ സീരിയസ് ആയി എടുക്കുന്ന എന്തിനാണ്, കമൻറ്റൊക്കെ വായിക്കുന്ന എന്തിനാണ്, കമൻറ്റിനൊക്കെ മറുപടി കൊടുക്കുന്ന എന്തിനാണ്, സമയം കളയണോ ബ്രദറെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എൻ്റർടൈൻമെൻറ്റാണ്. നമുക്കും വേണ്ട എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് അങ്ങനെ കാണണം. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും എൻ്റർടൈൻമെൻറ്റാണ്. പണ്ട് ഇതൊരു ഫീലായിരുന്നു, ഫീലിംഗ് ആയിരുന്നു. ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റാണ്. എൻ്റർടൈൻമെൻറ്റ് ഗുണം ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കണേ. ഒരു രഹസ്യം പറഞ്ഞുതരാം. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ യൂട്യൂബിലെ വരുമാനം നോക്കിയപ്പോൾ $11 ഉണ്ടായിരുന്നുള്ളൂ, വെറും $11. ഞാൻ 2-3 ടോക്കിട്ടല്ലേ ഈ ദിവസങ്ങളിൽ. നിങ്ങളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിഞ്ഞ് ഇന്നലെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ 300 ചില്ലറ ഡോളറായി. മനസ്സിലായോ വല്ലതും? എന്ന് പറഞ്ഞാൽ ഞാൻ ഈ എൻ്റർടൈൻമെൻറ്റായിട്ട് ഇങ്ങനെ ഈ കമൻറ്റുകൾക്ക് മറുപടി കൊടുത്ത് വീഡിയോ ഇട്ടതുകൊണ്ട് 3 8 എത്ര 8 8 16 24,000 രൂപ എനിക്ക് വെറുതെ കിട്ടി.
പിടികിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിന് ബ്രദറെ നല്ല ടോക്ക് ഇട്ടാലും വരുമാനമൊക്കെ കിട്ടൂല. പിന്നെ ഇങ്ങനെ ഈ അവരത് പറഞ്ഞു ഇവരിത് പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇങ്ങനത്തെ ടോക്ക് ഇടേണ്ട കാര്യമുണ്ടോ? ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം പറയാം. നല്ല ടോക്ക് കിട്ടുമ്പോൾ 10,000 പേര് കാണുന്നിടത്ത് ഇങ്ങനെയുള്ള ടോക്ക് ഇടുമ്പോൾ 50,000 1 ലക്ഷം കാണുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്നറിയോ? മനുഷ്യൻ്റെ മനസ്സെന്താണെന്നറിയോ? മറ്റുള്ളവൻ്റെ വീട്ടിലെ വിശേഷം അറിയാമെന്നുള്ള, അവനെന്ത് ചിന്തിക്കുന്നു, അവനെന്ത് വസ്ത്രം ഇടുന്നു, അവനാരെന്ത് പറഞ്ഞു, അവനെങ്ങോട്ട് പോകുന്നു, അതറിയുന്നില്ലൊരു സുഖമില്ലേ? അതുകൊണ്ടല്ലേ ബിഗ് ബോസ് ഒക്കെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. അപ്പം എന്തെങ്കിലും വേറൊരാളുടെ കുറ്റവും കുറവും അല്ലെങ്കിൽ സ്വന്തം വിഷമവും സങ്കടവും സ്വന്തം കുറ്റവും കുറവൊക്കെയാണ് പറയുന്നതെങ്കിൽ കാഴ്ചക്കാർ കുറച്ച് കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഈ സൈക്കോളജിയാണ് ഇപ്പോൾ എല്ലാ പ്രഭാഷകരും ഉപയോഗിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ 2 ദിവസമായിട്ടും എല്ലാവരും പറയാണ് ബ്രദർ എന്താ ടിനു ജോർജ്, പാസ്റ്റർ ടിനു ജോർജ് എയറിലാണ്, പാസ്റ്റർ ടിനു ജോർജ് എയറിലാണ്. പാവം അദ്ദേഹം എയറിലൊന്നുമല്ല, അദ്ദേഹം ഭൂമി തന്നെയുണ്ട്, ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് എയറിൽ കയറി. നിങ്ങൾക്കിപ്പോൾ എന്താ കിട്ടിയത്? ഈ ടിനു ജോർജിൻ്റെ പേരും പറഞ്ഞിട്ട് മുഴുവൻ വീഡിയോ ഇട്ടത് പാസ്റ്റർമാരും കുറേ അല്ലാത്ത ചാനലുകാരും ഇട്ടു. ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, എല്ലാവരെയും അഭിനന്ദിക്കുകയല്ല. ഞാനിവിടെ എന്താ പറയാൻ വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗൂഗിളിൽ ലോകത്ത് എവിടെ നിന്നും ആളുകൾ സെർച്ച് ചെയ്യുന്ന ഒരു പേരാണ് പാസ്റ്റർ ടിനു ജോർജ്. അപ്പോൾ ഈ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഹാഷ്ടാഗ് കിട്ടണമെങ്കിൽ പാസ്റ്റർ ടിനു ജോർജിനെ പരാമർശിച്ചൊരു വീഡിയോ ഇട്ടേ പറ്റൂ. അതല്ലേ സത്യം? അതല്ലേ സകല ഓൺലൈൻ ചാനലുകാരും സകല ഓൺലൈൻ തട്ടിപ്പുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഹാഷ്ടാഗ് ഇവനെ കിട്ടുന്നതുകൊണ്ട് ടിനു ജോർജിനെതിരെ എന്തെങ്കിലും പറയും. സത്യത്തിൽ ടിനു ജോർജ് നന്നാവണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ മര്യാദയ്ക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നിട്ട് പാസ്റ്റർ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, അപ്പോൾ പാസ്റ്ററിൻ്റെ ഭാഗത്തുള്ള വ്യാഖ്യാനം കേട്ടു, അതിൽ ഇന്ന് തെറ്റുണ്ട്, അതവിടെ തിരുത്തി, അദ്ദേഹം മാപ്പ് പറയേണ്ടതാണ് മാപ്പ് പറയും, സോറി പറയേണ്ടതാണ് സോറി പറയും, തിരുത്തി പറയേണ്ടതാണ് തിരുത്തി പറയും, പരിപാടി തീരില്ലേ? പക്ഷേ ഈ സോഷ്യൽ മീഡിയ കയറിയിട്ട് അടികൂടുന്ന എന്തിനാ? കർത്താവിൻ്റെ നാമം മറ്റു വിജാതീയരുടെ ഇടയിൽ ദുഷിപ്പിക്കുക എന്ന ശാത്താൻ്റെ ലക്ഷ്യം വിജയിപ്പിക്കുകയാണ്. പക്ഷെ അതിൻ്റെ കാരണം, അതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് വെച്ചാൽ ഹാഷ്ടാഗാണ്. അതായത് നിങ്ങളുടെ വീഡിയോയും കൂടെ ഒന്ന് പോപ്പുലറായി കിട്ടും. എന്തിന്? അതുവഴി കുറച്ച് വരുമാനം കിട്ടും. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയണേ, 3-4 ദിവസം ഞാൻ ഇട്ടു 300 ചില്ലറയാണ് എനിക്ക് ഡോളർ കയറി വന്നത് പെട്ടെന്ന്. അപ്പോൾ ഞാൻ തന്നെ ഒന്നും ഞെട്ടു, വാ കൊള്ളാമല്ലോ, ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്ന എല്ലാ ശുശ്രൂഷകരുടെയും 2 ലക്ഷ്യങ്ങളിൽ ഒന്ന് ഹാഷ്ടാഗ് കിട്ടുക, രണ്ടാമത്തത് ഇച്ചിരി കാശ് കിട്ടുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇടുമ്പോൾ അങ്ങനെ ആയിപ്പോരുത്. Lord Jesus Christ son of living God have mercy on me sinner. Lord Jesus Christ son of living God have mercy on me sinner. Lord Jesus Christ son of living God have mercy on me sinner. മൂന്നാമത്തൊരു കാരണമുണ്ട് ഇങ്ങനെ വീഡിയോ ഇടാൻ പലർക്കും. എന്താണെന്ന് ഇതിനകത്തൊരു സുഖം, നമ്മളൊക്കെ ജീവിക്കുന്ന ഒരുതരം സുഖത്തിന് വേണ്ടിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലും ഇച്ചിരി സുഖമാണ്, നമ്മൾ കല്യാണം കഴിക്കുന്നതിൽ സുഖമാണ്, നമുക്ക് മക്കളുള്ളതിൽ സുഖമാണ്, നമ്മൾ ജോലി ചെയ്യുന്നതിൽ സുഖമാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ സുഖമാണ്. ഇച്ചിരി ഒരു സന്തോഷം എല്ലാവരും തേടുന്നുണ്ട്. കള്ളുകുടിക്കാൻ പോകുന്നവനും സുഖത്തിന് പോകുന്നു, പള്ളിയിൽ പോകുന്നവനും പ്രാർത്ഥിക്കുമ്പോൾ സുഖം കിട്ടാൻ വേണ്ടി പോകുന്നു, ഇച്ചിരി സന്തോഷത്തിന് പോകുന്നു. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുകൊണ്ടിരിക്കുന്നതിലൊരു സുഖം, അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുഖം, അപ്പം മറ്റുള്ളവരുടെ കുറ്റവും കുറവും എടുത്തിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. അവനങ്ങനെ പറഞ്ഞു, അവനിങ്ങനെ പറഞ്ഞു, അവൻ ശരിയല്ല. ഇത് പറയുന്നവനും ഒരു സുഖം, കേൾക്കുന്നവനും ഒരു സുഖം, മൊത്തത്തിലൊരു സുഖം. പക്ഷേ സത്യത്തിൽ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ ഈ സുഖത്തിൻ്റെ പിന്നിൽ പോവില്ല. I repeat, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ ഈ സുഖത്തിൻ്റെ പിന്നിൽ പോവില്ല. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരോട് ക്രിസ്തു പറഞ്ഞ എന്താണെന്നറിയോ? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ലോകം തരുന്നത് പോലെ അല്ല.
ലോകത്തിനത് മനസ്സിലാവൂല, ലോകത്തിൽ ആർക്കും അത് എടുത്തു മാറ്റാൻ പറ്റൂല. എന്ത് രസമല്ലേ? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോക തരുന്നത് പോലെയല്ല, ലോകത്തിനത് മനസ്സിലാവില്ല, ലോകത്തിൽ ആർക്കും അത് എടുത്തു മാറ്റാനും പറ്റില്ല. അങ്ങനെ ഒരു സമാധാനമുണ്ട്. ആ സമാധാനം ആസ്വദിച്ച, അതിൻ്റെ തരിമ്പിൻ്റെ അറ്റത്തിൻ്റെ പൊടിയുടെ പൊട്ട് ആസ്വദിച്ച മാരിയോയ്ക്ക് ഇങ്ങനെയൊന്നും സമാധാനം വേണ്ടാത്തത് കൊണ്ടാണ് ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഒരു അവഖ്യാതികൾക്കും മറുപടി പറയാനോ തർക്കുത്തരം പറയാനോ ന്യായീകരിക്കാനോ പോകാതിരുന്നത്. ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കൊടുത്തിട്ട് വേണം എനിക്ക് സഭയിലുള്ള കുറേ കാര്യങ്ങൾ ഒന്ന് വിളിച്ചു പറയാൻ. അതിനുവേണ്ടിയാണ് ഞാൻ അല്പം ഒരു ബ്രേക്ക് എടുത്തത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ തീരുമാനമല്ല, സംവൺ ബിഹൈൻഡ് മീ, എൻ്റെ പിന്നിൽ ആരോ ഒരാൾ എന്നെ ഇൻസ്പയർ ചെയ്ത് നടക്കുന്നു. മനുഷ്യനല്ല, അത് അശരീരിയാണ്. ഞാൻ വിളിക്കും എൻ്റെ സഹായകൻ, ഞാൻ വിളിക്കും എൻ്റെ കൂട്ടുകാരൻ, ഞാൻ വിളിക്കും എൻ്റെ പരിശുദ്ധാത്മാവ്. എൻ്റെ പുറകിൽ നിന്ന്, എൻ്റെ മുന്നിൽ നിന്ന്, എൻ്റെ സൈഡിൽ നിന്ന്, എൻ്റെ മേലെ നിന്ന്, എൻ്റെ താഴെ നിന്ന്, എൻ്റെ ചുറ്റും നിന്ന് എന്നെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട് കുറേ പ്രവചനങ്ങൾ ഈ ഭൂമിയിൽ പൂർത്തിയാക്കി കടന്നു പോകാൻ. അതിൻ്റെ ഒരു ഭാഗമായെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സൈക്കോളജി, ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ സൈക്കോളജി, ഇങ്ങനെ കുറേ ഗുണം കിട്ടുന്നു എല്ലാവർക്കും എന്നുള്ളതാണ്. എന്നെ അതിൽ കൂട്ടരുത്, ഞാൻ അതിനു വേണ്ടി ഇടുന്നതല്ല. എനിക്ക് 300 ചില്ലറ ഡോളർ കിട്ടിയത് അതെന്നാണോ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നത്, ഈ പ്രാവശ്യത്തെ മുഴുവൻ കാശും തീർച്ചയായും വയനാട്ടിലെ വീട് പണിയിലേക്കോ ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും രോഗികൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാനോ ഞാനങ്ങ് ചെലവഴിക്കും. അതുകൊണ്ട് ഇതെൻ്റെ വരുമാനത്തിന് വേണ്ടി ഞാൻ ഇടുന്നത് പോലെ ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അങ്ങനെയാണ് പൊതുവെ എല്ലാവരും, പൊതുവെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നല്ല, കുറേ പേര് ഇങ്ങനെയാണ് ചെയ്യുന്നത്, ജീവിക്കുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കി മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. കുറച്ച് പേര്, അതായത് മിനിസ്ട്രിയിലുള്ള കത്തോലിക്ക അകത്തോലിക്ക മിനിസ്ട്രിയിലുള്ള കുറച്ച് പേര് ജെന്യൂനായിട്ട് തന്നെ തെറ്റിദ്ധരിച്ച് പോയിട്ടുണ്ട്. അതായത് പലരും ഇങ്ങനെ പറയുന്ന കേട്ട ദൈവം മൗദൂദിയാണോ മൗദൂദിയാണോ. അവരുടെ തെറ്റിദ്ധാരണ മാറ്റേണ്ടത് എൻ്റെ ഒരു കടമയും കൂടെയല്ലേ. ആരാന്ന് പോലും എനിക്കറിയില്ലല്ലോ. അവിടെ ഇവിടെ കമൻറ്റിൽ കാണാമല്ലോ ഇഷ്ടം പോലെ, ഞാൻ ബ്രദറിനെ തെറ്റിദ്ധരിച്ചായിരുന്നു ഈ ടോക്കിൽ തിരുത്തി, ബ്രദറിനെ തെറ്റിദ്ധരിച്ചായിരുന്നു ഈ ടോക്കിൽ തിരുത്തിയെന്ന്. അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്, സമയം കളയാൻ വേണ്ടിയല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇത്രയും നാൾ എന്നെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് ഒരു വഴിക്ക്, ഫിലോകാലിയ ഫൗണ്ടേഷൻ ഒരു വഴിക്ക്, ധ്യാനങ്ങൾ ഒരു വഴിക്ക്, കൗൺസിലിംഗ് ഒരു വഴിക്ക്, നല്ല തിരക്കിൽ ഓടിയതാണ്. പക്ഷേ ഇപ്പം ഞാൻ തൽക്കാലം ധ്യാനങ്ങളിൽ നിന്ന് അങ്ങോട്ട് മാറി നിന്നപ്പോൾ ഇച്ചിരി സമയമുണ്ടെന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. കുറച്ച് സമയമുണ്ട് എനിക്ക്. അപ്പോൾ ആ സമയം കിട്ടുമ്പോൾ, ഇന്നിപ്പോൾ കുറച്ചേറെ സമയം കിട്ടിയപ്പോൾ ഞാനിത് റെക്കോർഡ് ചെയ്യുന്നു. ഇനിയിപ്പോൾ എന്നാ സമയം കിട്ടുന്ന അന്നേരം ബാക്കിയുള്ളത് റെക്കോർഡ് ചെയ്യും. അങ്ങനെ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മൾ നോമ്പ് കാലത്ത് സ്പെഷ്യലായിട്ട് കുറച്ച് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ വേരിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിച്ചെല്ലും. നമ്മളെങ്ങനെയാണ് how to be addicted in Christ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പോകും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ചാനൽ, Mario Joseph Philokalia എന്ന ചാനൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റയിൽ മാക്സിമം കുടുംബങ്ങളിലും ബന്ധക്കാർക്കൊക്കെ അയച്ചു കൊടുത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നോമ്പ് കാലത്തെ ധ്യാനം ഒന്നിച്ച് ധ്യാനിക്കാൻ പറ്റും കേട്ടോ. ദൈവം സമൃദ്ധമായി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.